ഇതിനകത്തെ പ്രശ്നം രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ ഒരു ഒരു അടിസ്ഥാന കാരണം നമുക്കറിയാം. രമേശ് ചെന്നിത്തല കൈകാര്യം ചെയ്തിരുന്ന പ്രതിപക്ഷ നേതൃസ്ഥാനം വി ഡി സതീശൻ അടിച്ചുകൊണ്ട് പോയി എന്നതാണ് രമേശിൻ്റെ ഒരു ഒരു മനസ്സിലിരിപ്പ് ആക്ഷേപം. പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ അടുത്ത മുഖ്യമന്ത്രി ഞാൻ, അല്ലെങ്കിൽ ഗവൺമെൻറ് ഉണ്ടാക്കാൻ പോകുന്നത് ഐക്യജനാധിപത്യ മുന്നണിയാണ്, യു ഡി എഫിന് ഭരണത്തിലേക്ക് വരുന്നു, രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി എന്നതിങ്ങനെ ഒരു പൊതുധാരയായി ചിന്തയായി കേരള സമൂഹത്തിൽ പടർന്നിരുന്നു. എപ്പോഴും എതിർക്കാൻ ഒരു കരുണാകരൻ ഇങ്ങേവശത്തുണ്ടാവണം. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്കറ്റോ വഴക്കട്ടോ സൗന്ദര്യപ്പണമൊക്കെ ഒക്കെ ഉണ്ടാവും. പക്ഷേ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവരൊന്നിച്ച് നിൽക്കും. ഇവിടുത്തെ ഇപ്പോൾ ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഞാൻ കാണുന്നത് വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൃത്യമായ ചില കണക്ക് കൂട്ടലുകളിലൂടെ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് അദ്ദേഹം ഒരു പ്രൊഫഷണലിസം കൊണ്ടുവന്നു. ഉപതെരഞ്ഞെടുപ്പ് അത് തൃക്കാക്കര മുതൽ പുതുപ്പള്ളി മുതൽ പാലക്കാട് മുതൽ ചേലക്കര മാത്രം വിജയിച്ചില്ല. ഇങ്ങനെ ഏറ്റവും അവസാനം നമ്മൾ കണ്ടു ഷൗക്കത്തിൻ്റെ വിജയം വരെ എത്തി നിൽക്കുന്ന ഒരു പരമ്പര. അതിനകത്ത് വളരെയധികം നേതാക്കന്മാരെ നിയോഗിച്ചു, ആ നേതാക്കന്മാർക്കൊക്കെയും ചുമതല കൊടുത്തു. അതൊക്കെ നമ്മളൊക്കെ കണ്ടതാണ്, കേരള രാഷ്ട്രീയം കണ്ടതാണ്. അപ്പോൾ അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിലേറിയാൽ സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് വി ഡി സതീശനായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനം കിട്ടുക. നമുക്കത് കണക്ക് കൂട്ടാം എന്നേ ഉള്ളൂ. രമേശ് ചെന്നിത്തലയ്ക്ക് അത് സഹിക്കാൻ പറ്റില്ല, അത് കാണാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. ആ സിമ്പിൾ ആസ് that, അത്രമാത്രമാണ്, അതുമാത്രമാണ് ഇവർ തമ്മിലുള്ള പ്രശ്നം. ആ വക്കത്ത് വെച്ച് നഷ്ടപ്പെട്ട മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ട രമേശ് ചെന്നിത്തലയ്ക്ക് ചിന്തിക്കാൻ പറ്റില്ല.
അതൊരു കാര്യം.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നും താൻ മുഖ്യമന്ത്രിയാവും എന്ന് സ്വപ്നം കണ്ടിരുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് ഇപ്പോൾ യു ഡി എഫ് രാഷ്ട്രീയത്തിൽ ഉണ്ടായിരിക്കുന്ന വസ്തുതകളെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ചില പ്രതികരണങ്ങൾ കണ്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്റെയും ഉമ്മൻചാണ്ടിയുടെയും കാലത്ത് ഞങ്ങൾ ധാരാളം തെരഞ്ഞെടുപ്പുകളെ നയിച്ചിട്ടുണ്ട്, വിജയിച്ചിട്ടുണ്ട്. എന്നാൽ അന്നൊന്നും ഞങ്ങളെ ആരെയും ക്യാപ്റ്റനാക്കിക്കൊണ്ടോ കാരണഭൂതനാക്കിക്കൊണ്ടോ കപ്പിത്താനാക്കിക്കൊണ്ടോ ആരും വാഴ്ത്തുപാട്ട് നടത്തിയിരുന്നില്ല എന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പിലൂടെ യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായും കീഴ്വഴക്കമനുസരിച്ച് പ്രതിപക്ഷ നേതാവായിരിക്കും മുഖ്യമന്ത്രി എന്നുള്ള ധാരണ തിരുത്തി കുറിക്കപ്പെട്ടു. പിണറായി വിജയൻ അധികാരത്തിലേറി. അവിടെ മുതൽ രമേശ് ചെന്നിത്തലയ്ക്ക് താളപ്പിഴ സംഭവിച്ചു. രാഷ്ട്രീയത്തിൽ രമേശ് ചെന്നിത്തല താഴേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. പിന്നീട് V D Satheesan U D എഫിന്റെ ചെയർമാനാവുകയും പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തതോടുകൂടി രമേശ് ചെന്നിത്തലയുടെ മുഖ്യമന്ത്രിയാവുക എന്നുള്ള സ്വപ്നത്തിനാണ് ഇപ്പോൾ അടികിട്ടിയിരിക്കുന്നത്. അഥവാ മുഖ്യമന്ത്രി കുപ്പായം തുന്നി കാത്തിരുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് ഇപ്പോഴത്തെ യു ഡി എഫിലെ സംഭവ വികാസങ്ങൾ വളരെ തലവേദനയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്, നിരാശയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.
ഇപ്പോൾ രമേശ് ചെന്നിത്തല നടത്തിയ ഈ പ്രസ്താവനയെക്കുറിച്ച് മുതിർന്ന മാധ്യമപ്രവർത്തകനായ ജേക്കബ് ജോർജ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ചില വസ്തുതകൾ തുറന്നു പറയുന്നു. എന്താണ് രമേശ് ചെന്നിത്തലയുടെ ഇച്ഛാഭംഗത്തിന് കാരണം? ഇനിയും കേരളത്തിൽ ഒരു ഭരണം ഉണ്ടാവുകയാണെങ്കിൽ, യു ഡി എഫിന് മന്ത്രിസഭ കിട്ടുകയാണെങ്കിൽ തീർച്ചയായും വി ഡി സതീശൻ തന്നെയായിരിക്കും മുഖ്യമന്ത്രി എന്ന രീതിയിൽ തന്നെയാണ് യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും എല്ലാം സൈബർ വിങ്ങുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം താങ്ങാവുന്നതിനപ്പുറമുള്ള കാര്യം തന്നെയാണ്. അതിൽ നിന്നുളവാകുന്ന അസ്വാരസ്യങ്ങളിൽ തന്നെയാണ് രമേശ് ചെന്നിത്തല ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിരിക്കുന്നത് എന്നാണ് ജേക്കബ് ജോർജ് എടുത്തു പറഞ്ഞത്. ജേക്കബ് ജോർജ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ശ്രീ ജേക്കബ് ജോർജ്, താങ്കൾ ചെന്നിത്തല പറഞ്ഞതും അതേ തുടർന്ന് വി ഡി സതീശൻ പറഞ്ഞതും കേട്ടിട്ടുണ്ടല്ലോ. ഇന്ന് പകലത് കേൾക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതാണ് ഞാൻ നമ്മുടെ ഈ ചർച്ചയുടെ തുടക്കത്തിൽ കേട്ടത്. അതിൽ ആ ടോണിൽ അതിൽ എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ ഉള്ളതായി താങ്കൾക്ക് തോന്നിയോ? ആ ടോണിൽ നേരത്തെ ശ്രീ എൻ ശ്രീകുമാർ പറഞ്ഞത് വെച്ചിട്ടാണ്, ആ ടോൺ എന്നത് പ്രധാനമാണോ? അതിൽ തന്നെ രമേശ് ചെന്നിത്തല മാധ്യമപ്രവർത്തകരിലേക്ക് പരിമിതപ്പെട്ട് ചുരുങ്ങി ആ ഇരട്ടത്താപ്പിനെ അവതരിപ്പിച്ചതാണോ അത്? അത് അത് ആ നിലയിൽ മാത്രമാണോ താങ്കൾ കാണുന്നത്? അത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സാധാരണ ഞാൻ പറഞ്ഞ പോലെ രമേശ് ചെന്നിത്തല അങ്ങനെ ഒന്നും അധികം പറയാത്ത ആളാണ്, വളരെ ശ്രദ്ധിച്ചു പറയുന്നയാളാണ്. പക്ഷേ ഇത് കുറച്ചധികമായി പോയി. ആ അധികമായി പോകുമ്പോൾ അതിൽ നിന്ന് പലതും വായിച്ചെടുക്കാൻ ഊഹിച്ചെടുക്കാൻ ഒക്കെ തോന്നുന്നുണ്ട്. താങ്കൾ എങ്ങനെയാണ് ആ ആ പറഞ്ഞതിനെ അതേ തുടർന്ന് അതിനോട് പ്രതികരിച്ച ഒരു വി ഡി സതീശൻ്റെ ശൈലിയുണ്ടല്ലോ. ഇപ്പോൾ കെ സുധാകരനുമായി പലപ്പോഴും വാർത്താ സമ്മേളനങ്ങളിലും അല്ലാതെയുമൊക്കെ പരസ്യമായി തന്നെ തെറ്റുന്ന വി ഡി സതീശനെ കണ്ടിട്ടുണ്ട്. ഇന്ന് ചെന്നിത്തല ഇത് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോഴാണ് വി ഡി സതീശൻ്റെ ഈ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള റിയാക്ഷൻ വരുന്നത്. ഇത് രണ്ടും ശ്രീ ജേക്കബ് ജോർജ്.
നേരത്തെ അത് കേരളത്തിലെ കോൺഗ്രസ്സിൽ എപ്പോഴും ഗ്രൂപ്പ് വഴക്ക്, പോരാട്ടം, നേതാക്കന്മാർ തമ്മിലുള്ള സംഘർഷം ഇതൊക്കെയുണ്ട്.
അതെ, അന്നെല്ലാം ചർച്ചയും ചെയ്തിട്ടുണ്ട്.
ഇതൊ ഇതൊക്കെ ഉണ്ടെങ്കിലും കോൺഗ്രസ്സൊക്കെ ജയിച്ചു വരും.
അതെ, അത് അതൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട് എല്ലാ കാലങ്ങളിലും, അതാത് കാലങ്ങളിലും.
അതെ, എല്ലാ കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ചർച്ചാ വിഷയമാണ്, കേരളത്തിലെ പൊതുസമൂഹത്തിലെ ചർച്ചാ വിഷയമാണ്. പക്ഷേ ആ ഇതിനകത്തെ പ്രശ്നം രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ ഒരു ഒരു അടിസ്ഥാന കാരണം നമുക്കറിയാം. രമേശ് ചെന്നിത്തല കൈകാര്യം ചെയ്തിരുന്ന പ്രതിപക്ഷ നേതൃസ്ഥാനം വി ഡി സതീശൻ അടിച്ചുകൊണ്ട് പോയി എന്നതാണ് രമേശിൻ്റെ ഒരു ഒരു മനസ്സിലിരിപ്പ്, ആക്ഷേപം. പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ അടുത്ത മുഖ്യമന്ത്രി ഞാൻ, അല്ലെങ്കിൽ ഗവൺമെൻറ് ഉണ്ടാക്കാൻ പോകുന്നത് ഐക്യജനാധിപത്യ മുന്നണിയാണ്, യു ഡി എഫിന് ഭരണത്തിലേക്ക് വരുന്നു, രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി എന്നതിങ്ങനെ ഒരു പൊതുധാരയായി ചിന്തയായി കേരള സമൂഹത്തിൽ പടർന്നിരുന്നു. അപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടാമതും പിണറായി വിജയൻ ഭരണത്തുടർച്ച നേടി കേരളത്തിലെ മുഖ്യമന്ത്രിയായത്. അതിൻ്റെ അർത്ഥം നേരത്തെ നമ്മുടെ സുഹൃത്ത് എം ശ്രീകുമാർ ചൂ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ തൊണ്ണൂറ്റി ഒമ്പത് സീറ്റിലും ഇടതുപക്ഷത്തെ ജയിപ്പിച്ച് കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷത്തോടുള്ള ഇഷ്ടം പ്രകടിപ്പിച്ചു. അതല്ലേ ശരത്തി അതിൻ്റെ സത്യം. പിണറായി വിജയൻ മുഖ്യമന്ത്രിയാവട്ടെ എന്ന് രണ്ടാം തവണയും അവർ അവർ തീരുമാനിച്ചു. ലോക്സഭയിലൊക്കെ അത്രയും സീറ്റിൽ ജനങ്ങൾ ഭരണപക്ഷത്തെ കോൺഗ്രസിനെ, യു ഡി എഫിനെ സ്വീകരിച്ചപ്പോൾ, യു ഡി എഫ് സ്ഥാനാർത്ഥികളെ ഇഷ്ടപ്പെട്ടപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനത പ്രതിപക്ഷ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സ്നേഹിച്ചു.
യു ഡി എഫിന്
അതാണ് കാര്യം. അത് ഞാൻ ശ്രീകുമാർ പറഞ്ഞ തന്ന വാചകം ഞാൻ ഉപയോഗിക്കുന്നതേ ഉള്ളേ, ഒരു ഒരു ഭംഗിക്ക് വേണ്ടി.
ജനങ്ങളുടെ ഇഷ്ടം എന്നുള്ളത്
അവിടെ പണ്ട് ആൻ്റണിയും കരുണാ കരുണാകരനും തമ്മിലുള്ള മത്സരം നമുക്കറിയാം. കിടമത്സരം എന്ന് പറഞ്ഞാൽ തീ പാറുന്ന മത്സരം. പക്ഷേ അപ്പോഴും തെരഞ്ഞെടുപ്പിനെ അവർ ബാധിക്കാൻ കൂട്ടാക്കിയില്ല. കാരണം കെ കരുണാകരന് എപ്പോഴും ആവശ്യം ആൻ്റണി എന്ന ഒരു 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 ആൾ അവിടെ ഉണ്ടാവണം അദ്ദേഹത്തെ എതിർക്കാൻ. ആൻ്റണിക്ക് എപ്പോഴും എതിർക്കാൻ ഒരു കരുണാകരൻ ഇങ്ങേവശത്തുണ്ടാവണം. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്കറ്റോ വഴക്കട്ടോ സൗന്ദര്യപ്പണമൊക്കെ ഒക്കെ ഉണ്ടാവും. പക്ഷേ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവരൊന്നിച്ച് നിൽക്കും. ഇവിടുത്തെ ഇപ്പോൾ ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഞാൻ കാണുന്നത് വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൃത്യമായ ചില കണക്ക് കൂട്ടലുകളിലൂടെ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് അദ്ദേഹം ഒരു പ്രൊഫഷണലിസം കൊണ്ടുവന്നു. ഉപതെരഞ്ഞെടുപ്പ് അത് തൃക്കാക്കര മുതൽ പുതുപ്പള്ളി മുതൽ പാലക്കാട് മുതൽ ചേലക്കര മാത്രം വിജയിച്ചില്ല. ഇങ്ങനെ ഏറ്റവും അവസാനം നമ്മൾ കണ്ടു ഷൗക്കത്തിൻ്റെ വിജയം വരെ എത്തി നിൽക്കുന്ന ഒരു പരമ്പര. അതിനകത്ത് വളരെയധികം നേതാക്കന്മാരെ നിയോഗിച്ചു, ആ നേതാക്കന്മാർക്കൊക്കെയും ചുമതല കൊടുത്തു. അതൊക്കെ നമ്മളൊക്കെ കണ്ടതാണ്, കേരള രാഷ്ട്രീയം കണ്ടതാണ്. അപ്പോൾ അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിലേറിയാൽ സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് വി ഡി സതീശനായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനം കിട്ടുക. നമുക്കത് കണക്ക് കൂട്ടാം എന്നേ ഉള്ളൂ. രമേശ് ചെന്നിത്തലയ്ക്ക് അത് സഹിക്കാൻ പറ്റില്ല, അത് കാണാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. ആ സിമ്പിൾ ആസ് that, അത്രമാത്രമാണ്, അത് മാത്രമാണ് ഇവർ തമ്മിലുള്ള പ്രശ്നം. വി ഡി സതീശനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ചിന്തിക്കാൻ പോലും കാണാൻ പോലും രമേശ് ചെന്നിത്തല ആ സ്ഥാനത്ത് വന്നിട്ട് ആ വക്കത്ത് വെച്ച് നഷ്ടപ്പെട്ട മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ട രമേശ് ചെന്നിത്തലയ്ക്ക് ചിന്തിക്കാൻ പറ്റില്ല.
അതൊരു കാര്യം.